ഫണ്ട് കൊടുക്കണല്ലോ, ഇവരിത് ഇറക്കിയതിന് ഫണ്ട് കൊടുക്കണം. ലൈഫ് ജാക്കറ്റോടൊക്കെ ഉള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പത്രത്തിലെ വാർത്തയുടെ കട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇത് കാര്യം ഏ അല്ലാന്നുണ്ടെങ്കിൽ ഈ വാർത്ത പോയാൽ ഇപ്പൊ ഇതിന്റെ അനുമതി നിർത്തി വെക്കും.
അല്ല, ഞങ്ങളിപ്പോൾ അവിടുന്ന് അവിടുന്ന് കണ്ട ഒരു ട്രിപ്പ് പോന്ന്.
താനൂര് ബോട്ട് അപകടം കഴിഞ്ഞിട്ട് നമുക്കിത് ഇറക്കാൻ അനുമതി കിട്ടല് പാടാ.
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ നമ്മളിപ്പോ ഇന്ന് മേഡം?
അതെ, പിന്നെ ഇത് വാർത്ത പോയാൽ നമുക്ക്.
പഞ്ചായത്ത് പ്രസിഡന്റ് അതിരാവിലെ ഞങ്ങൾ
ആഴ്ചകളെ ബേബിളയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തുറാണത്ത് ഇന്ന് പേപ്പർ ഇടാൻ വേണ്ടി പോകട്ടെ, ഞാനും കുട്ടനും കൂടിയിട്ട്. കോട്ടയത്താണ്, നല്ല മഴയാണ്. അപ്പോൾ തുറാണത്ത് വഞ്ചിയിൽ വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നല്ല മഴയാണ്, രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ റോട്ടിലൊക്കെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വഞ്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ കുറേ ആൾക്കാർ പേപ്പർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ള പേപ്പറും ഇതിൽ കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പുറമുള്ള ആൾക്കാരുടെ വണ്ടിയാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ പോയിട്ട് റോഡുമാരൊക്കെ വണ്ടി വേണ്ട. Vadamukku health centre തുറാണത്തുള്ള ആൾക്കാരെ വണ്ടി.
അവിടെ പോയി ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി കയറി, അവിടെ നിന്ന് ഇറങ്ങി.
ഇന്നലെ സൈക്കിൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും ചെയ്തു. അങ്ങോട്ട് പേപ്പർ ഉണ്ടില്ല പറഞ്ഞിട്ട്.
ആ ശരി, സൈക്കിൾ അവിടെ വെച്ചിട്ട് പോകുന്നില്ലേ?
ബോ സൈക്കിൾ ഇപ്പുറത്താണ്.
ഇപ്പുറത്താ
ആ മറ്റേ സൈക്കിൾ അപ്പുറത്തായിരുന്നു. വെള്ളം എമ്മാരി കൂടുതൽ, നല്ല കൂടുതലാ ഓടിക്കണല്ലേ. ഇപ്പൊ അരക്കൊപ്പം ഉണ്ടാവൂലേ?
വെള്ളം കരക്കൊക്കെ വെള്ളം കരയില്ലേ?
ആ ആ
വെള്ളം കരയൊക്കെ മുട്ടിന് വെള്ളം ഉണ്ട്.
ഹേയ്, അത് ശരി.
ഈ വെള്ളം കര
നിങ്ങളത് തന്നെ പോയാല്
അതേ തന്നെ പോയത്. മറ്റേ ഇവിടെ മറ്റേ ഇതേ കൂടെ പോകാനും വയ്യ, താമരശ്ശേരി കൂടെ.
താമരശ്ശേരി കൂടെ പോയാ അതിരപ്പടി വഴി മാത്രമേ ഇപ്പൊ ഒരു മാർഗമുള്ളൂ.
ആ വഴിയുള്ളൂ കാരണം
ഇതാര് വണ്ടി അവിടെ വെള്ളത്തില്? ഇത് തുറന്നത്തേക്ക് മാത്രമുള്ള നിങ്ങൾ എന്താ ഇപ്പൊ ഇവിടെ വന്നിക്കണ്? കുട്ടപ്പനായിട്ട് നിങ്ങളെ ചന്ദ്രനിക്ക് പോണ ആൾക്കാരാ? പേപ്പർ ഇടണ നിങ്ങക്ക്?
പത്ത് റുപ്യ തരുമെങ്കിൽ ഞങ്ങളിടാം.
ആയിക്കോട്ടെ, നമുക്ക് ഇടാം.
അതിന് അവനിക്ക് തന്നെ കായ് കിട്ടല്ലേ.
ഇല്ല പിന്നെ ബോട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട്, ബോട്ട് വന്നോണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് പേപ്പർ ഇടാൻ വേണ്ടിയിട്ട് ബോട്ട് വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ ഇടാൻ മാത്രമായിട്ടാണ് അല്ലേ? പേപ്പർ വായിക്കാതെ കണ്ടിട്ട് ഇരിക്കണ്ട. ആരാ ഫ്രണ്ടിൽ തന്നെ നിൽക്കണേ? കപ്പിത്താനെ ചവിട്ടി. First boat, first boat.
ടയറിട്ട് നടന്നല്ലോ ഇവിടെ.
ആ ടയറൊന്നുമില്ല. അയ്യോ, പോരട്ടെ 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 പോരട്ടെ. ഇതാണ് കപ്പിത്താരല്ലേ? ഷോർട്ട് ഷോർട്ട്.
പളനിയണ്ണ അന്റെ ഊര് ഇങ്ങല്ലോ. ആ പിന്നെ എങ്ങനെ തുറാനത്തുനിന്ന് വരണേ? ആ ഇത് തമിഴ് തമിഴും കർണാടകയും എല്ലാം കൂടിയിട്ടുള്ള എല്ലാം കൂടിയിട്ടുള്ള എല്ലാം കലശത്. ഏ എന്താ ഇങ്ങ നീ എന്താ ഇങ്ങ എന്നാ എന്താ എന്താ പ്രശ്നം?
என்ன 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 பிரச்சனை உனக்கு?
എന്നാ പളനി എന്താ പെണ്ണ് അടിക്കാൻ വരണേ? ആ പോട്ടെ കപ്പിത്താനെ. നമ്മളെ കപ്പിത്താ തള്ളിക്കൊണ്ടിരിക്കണേ. ഇനിയിപ്പൊ ചാടി കേറും തോന്നുന്നുണ്ട്. ചാടട്ടാണ്ട്. ആയിവാ. ആ കപ്പിത്താന്റെ മുഖം കാണാ ചെല്ലോ. കപ്പിത്താനെ ഒന്ന് മുഖം തിരിക്കേന്ന്. ആയിവാ. അപ്പൊ ഞങ്ങൾ വടമുക്കിന്ന് തുറാനത്തേക്ക് പോവാണ്.
ആരെന്നെ പോണത് വേറെ ആള് ഇവിടെ നല്ല നീന്തി പോണേ. ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു മറ്റുള്ളവരൊക്കെ ഉള്ളപ്പോ ഇവർക്ക് വള്ളിയാണ് വള്ളിയിലുണ്ട്. വെള്ളം പൊന്തി എന്താ തൊഴിലുറപ്പില്ലായിരുന്നു കിടന്ന് ചാടി കളിക്കുക. ഇപ്പൊ എന്റെ ഈ കൊല്ലത്തിൽ ഒമ്പത് മണി എത്ര ചണ്ടിങ്ങൊക്കെ ഒരു പ്രശ്നമാണല്ലേ?
അവിടെ നിന്നിട്ട് നമ്മളങ്ങോട്ട് കേറിയില്ല.
ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ റെഡിയാവും.
പോട്ടെ കപ്പിത്താനേന്നല്ലേ. ആ ഇവിടൊക്കെ ഇപ്പൊ അരക്കൊപ്പം വെള്ളം ഉണ്ടാവൂലേ വേട്ടാ?
ഇവിടെ
ആ അരല്ലേ മേലുണ്ടാവോ?
ആ ഇവിടേക്ക് ഇത്ര
അത്ര ഇഞ്ചമ്പരുടെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയല്ലോ.
നിർണയം വെച്ചോളിട്ടാ. റോട്ടുമ്മ കയറുമ്പോഴേ
എയർടെക് പമ്പിന്റെ ഉള്ളിൽ കൂടെ വെള്ളം കയറും. അങ്ങോട്ട് അടിക്കൽ തുടങ്ങിയിട്ട് വെള്ളം അല്ലേ?
കൂടി വെള്ളം പൊങ്ങും
എയർടെക് പമ്പിന്റെ ഉള്ളിൽ കൂടെ വെള്ളം അടിക്കൽ തുടങ്ങി.
അല്ലേ? ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരും,
അങ്ങോട്ട് പോകുമ്പില്ല.
അങ്ങോട്ട് പോകുമ്പില്ല. നിർണയം കണ്ടു.
പോട്ടെ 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 പോട്ടെ. അങ്ങനെ ബംഗാളി ബോട്ടി പോയല്ലേ. കൊച്ചി എത്തി മക്കളെ, കൊച്ചി എത്തി. ആ റോസ് കൊണ്ടിട്ടുള്ള അല്ല മൂന്ന് കപ്പിത്തന്മാരുണ്ട് പറഞ്ഞപ്പോളേ. ഇവിടെ ഒരു സ്റ്റേ കമ്പി ഉണ്ട് കേട്ടോ.
ഇങ്ങനെ നേരെ കിടക്കുന്ന വെള്ളത്തിൽ പോണ സാധനമാണ്. എന്തൊക്കെ
ബോട്ട് വന്നല്ലേ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സെറ്റ് ആക്കാം.
ഇപ്പം വെള്ളം വന്ന് തന്നെ രാത്രി പണിക്ക് പോവാ, രാവിലെ രണ്ട് വരാമല്ലോ.
രാത്രി പണിക്ക് പോവാ, രാവിലെ വരെ.
ആ രാവിലെ രണ്ട് വരും.
അത് ശരി, പണി കഴിഞ്ഞു.
ഉണ്ട് പണി കഴിഞ്ഞ് വന്നു.
എവിടെ ഇരുന്നു പണി?
ഇനി നാളെ.
ബോട്ടിന് കയറാൻ ഭയങ്കര ഹൈറ്റല്ലേ?
ആ, ഇതാണ് പ്രശ്നം.
വേറെ കുഴപ്പമില്ല, ഞമ്മക്കൊന്നും കുഴപ്പമില്ല, പെണ്ണുങ്ങൾക്കൊക്കെ പണി. നിങ്ങൾ പോണില്ല അപ്പുറത്തേക്ക്?
പക്ഷെ കരക്കിരുന്നോ?
ഒരാളുണ്ട് ഒരാളുണ്ട്. ആ, ഈ വണ്ടി കൊണ്ടുപോ.
വേലായുധന്റെ വഞ്ചിര കണക്കാക്കി വന്നതാ.
ആ
വേലായുധൻ അങ്ങനെ അങ്ങോട്ട് പോയി.
ആ, രണ്ട് മൂന്നാള് വരുന്നുണ്ടേ, മൂന്നാള് വരുന്നുണ്ട്. ആളെ നോക്കിട്ട് ചെയ്താൽ മതി വെറുതെ.
വരുന്നവര് ഓടിക്കോളിയേ.
ഇല്ല, ഇവരെന്നെ ഉള്ളു, ഇനിയില്ല. ആ സാധനത്തുമ്മേ ഇരുന്നോളൂ.
അത് വേണ്ട.
വേണ്ട വേണ്ട.
ആ, അവിടെ
ഈ ടൈ ഈ ടൈമില് ഇപ്പൊ നിങ്ങൾ ചാടിക്ക് പോവുക.
അത് കൺഫേം ചെയ്ത് ചോദിച്ചിട്ടാ.
ചണ്ടിയാണ് ചണ്ടി.
കാരണം ഈ പോണ ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഉണ്ട് വരണ്ടേ? എപ്പോഴാ ജോലിക്ക് പോണവരൊക്കെ ഉണ്ട്.
അതല്ല, രാത്രി.
രാവിലെ വന്നാ മതി, അത്
അല്ല, തിരിച്ചിങ്ങോട്ട് വരണ്ടേന്നുള്ള എന്താ ചോദ്യം.
അപ്പൊ അതിന്റെ ടൈമിങ്ങൾ ചോദിക്കുന്ന ഞാൻ പറയണേ.
ആ
ആ വണ്ടി ഇവിടെ ഉണ്ട്, ആള് ഇവിടെ ഉണ്ട്, പിന്നെന്താ പ്രശ്നമല്ലേ?
ആ
എന്തായാലും അപ്പുറം പോണ ആൾക്കാരനെ അപ്പുറത്തേക്ക് ആക്കാന്നുള്ളത്.
അല്ലേ, നമുക്ക് അറിയണ്ടേ? അത് വേണ്ടിട്ട് ചോദിക്കാം.
ഒരു ആറര വരെ നിൽക്കണ്ടേ ചേട്ടാ?
ചിലവര് നേരത്തെ വന്ന് വരും, ഇത് അറിഞ്ഞാല് ടൈം വേഗം ക്ലോസ് ചെയ്യുമെങ്കിൽ നേരത്തെ വരും.
അപ്പൊ അതിനനുസരിച്ച് വേഗം വരാൻ വിളിച്ചു പറയാം നമുക്കേ.
ആ, അതായത്
ഏ ഏഴ് മണിക്ക് പോണ്ട, പക്ഷെ ആറര വരെയെങ്കിലും കിട്ടിയില്ലെങ്കിൽ കുട്ടികളൊക്കെ പോയി വരുന്നവരെ, ദൂരക്കൊക്കെ ജോലിക്ക് പോയി വരുന്നവരെ.
പോയി വരുന്ന വരണ്ടല്ലേ കൊടണ.
എവിടെ
മണ്ണാടി
ഇത് നമ്മളെ കപ്പിത്താൻ വേറെ വരുന്നുണ്ട് ഇവിടെ.
താമസിപ്പോ? അതില്ല, അവിടുത്തെ
ഇത് വേല തട്ടെ വേല തട്ടത് വരുന്നേ.
ആ,
അവിടെ ചായ ചായ
നമ്മള് പറഞ്ഞതൊന്നും ഉണ്ടായില്ല അല്ലേ?
അവൻ പറഞ്ഞു ലേശം ഉണ്ടായിരുന്നു, ജനാർദ്ദൻ മേടിച്ചു.
എത്ര ആളാ ഇതിലെ കപ്പാസിറ്റി നിങ്ങൾ കൊടുക്കണത്?
നമ്മൾ കൊടുക്കണ കപ്പാസിറ്റി ഇല്ല. ഇവിടുന്ന് ഒരു എട്ടാളൊക്കെ കയറ്റാൻ തന്നെ പറയും.
ഇവിടുന്ന് പേര് പറയണ
നിങ്ങളുടെ കണക്കിൽ എത്ര ആളുണ്ടാവും?
നമ്മളെ കണക്കിൽ നമ്മള് ഇരുപതാളൊക്കെ കയറും.
ഇരുപാളൊക്കെ കയറുമല്ലേ?
അല്ല, നിങ്ങളിത് കടത്തിന് ഉപയോഗിക്കുന്നതല്ലേ?
അല്ലല്ല, നമ്മള് കടലിൽ ജോലിക്ക് പോകണം.
മീൻ പിടിക്കാൻ കൊണ്ടോണല്ലേ അല്ലേ?
ഈ ഇപ്പൊ സ്കൂളില്ലാത്തോണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്കൂളുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ എട്ടാളൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫുൾ ടൈം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പോയി വരാ പോയി വരാ.
എട്ടാളൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങള് പൂട്ടൊക്കെ ഇട്ടിക്കണല്ലേ? ആർക്കും കൊടുക്കണ്ട വെച്ചിട്ട് പൂട്ടൊക്കെ ഇട്ടിക്കല്ലേ? ഉം.
കൊടുക്കാന്ന് ഇന്നലെ രാത്രി ഒരാളൊന്ന് ചോദിച്ചാൽ കൊടുത്തല്ലോ.
ഏ ഇങ്ങനെ പൂട്ടിയാരും ചോദിച്ചാന്ന്.
കുട്ടീനെ ഹോസ്പിറ്റലിൽ
എന്നാ പോട്ടെ. ഏ
അതിന് സർജറി ആയിട്ട്.
ആ, അത് എപ്പോഴെപ്പോ രാത്രി.
അപ്പൊ ആരെ കൊണ്ടുപോയി? അഞ്ച് അഞ്ചാരെ ഒത്തിരുന്ന്
അവരിത് പിടിച്ചോണ്ട് പോയി.
ഏ
എന്നോട് ഞാൻ ചോദിച്ചു, ഞാൻ വരണാന്ന് ചോദിച്ചു. അപ്പൊ ഓല് പറഞ്ഞാ വേണ്ട, ഞങ്ങള് വരുമ്പത്തൂടെ പിടിച്ചോണ്ട് പോയി.
വേലതെട്ടെന്ത് പറയുന്നത്? വെള്ളം കൂടുതലാണ് അച്ഛൻ. ഏ ആരോടെ ഫോണിലാ പോകുന്നുണ്ട്?
രണ്ടു ദിവസമായിട്ട് വെള്ളം ഉണ്ടായില്ലല്ലോ.
ഏ അത് ശരി.
അവരോട് രണ്ടു ദിവസമായിട്ട് വെള്ളം ഉണ്ടായില്ലല്ലോ, ഇപ്രാവശ്യമല്ലേ ഉണ്ടായത്.
ഉം. ഇങ്ങോട്ടല്ലേ വരും.
ലാസ്റ്റ് ട്രിപ്പ് നേരത്തെ എത്തിക്കോളി, നേരം വൈകിക്കണ്ട.
നേരത്തെ എത്തിക്കോളി.
ഇവർക്ക് നേരത്തെ
ആറ് മണി ലാസ്റ്റ് ട്രിപ്പ് എന്നാ പോ.
ഇരുട്ടാണോ എല്ലാരും പോരട്ടാ.
ആറ് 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 മണി പറഞ്ഞു. ഇരുട്ടാകുമ്പോഴത്തേ നേരത്തെ എത്തിക്കോളി.
ആ ഫോണോട് കൊടുത്താളെ, ഫോണ് വരെ കൊടുത്താളെ.
ഷാബിയേട്ടൻ അവിടെ
നമ്മളെ സീരച്ച ഫോൺ ആരെല്ലാം കൊടുത്തുള്ളത്? ഏ ആ ആ നമ്മളെ പരമേശ്വരേട്ടൻ്റെ മോൻ്റെ അടുത്ത് കൊടുത്തത്.
ഋത്തിക്കിൻ്റെ കയ്യില്
ഏ ആ ആജിത്തേട്ടൻ്റെ മോൻ്റെ അടുത്ത്. ആരെങ്കിലുമൊക്കെ തരും എനക്ക് ഫോണ്. ഇജ്ജ് അവിടെ നിന്നോ ആ വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട്. ഫോണൊന്നും എടുക്കാതെ പോണ എനിക്ക്.
അങ്ങോട്ട്
കേരള പിടിച്ചോട്. നല്ല ഹൈറ്റുള്ള കാരണം ഹൈറ്റുള്ള കാരണാണ്.
ആയിട്ടുള്ളോണ്ടേ
ആ ചങ്കു.
കാണുന്നൊക്കെ.
അത് കാരണം ഇപ്പൊ ആരും മേടിക്കില്ല നിങ്ങൾ പറഞ്ഞല്ലേ? ഉം. രണ്ടു റുപ്യ കൊടുക്കാന്നുള്ള ഇതിൽ ഉണ്ട്. അല്ലാതെ ഇപ്പൊ നമുക്ക് വേറൊരു ഉപകാരവും അതില്. കിട്ടിയ ഉം. ബോട്ടുണ്ട്, ബോട്ട് ബോട്ട്. ഉം.
ക്യാമറമാനാണ്.
ആ ആൾക്കാരുണ്ടായിക്കോട്ടെ. ഇതൊക്കെ കുറെ കാലം കഴിഞ്ഞാൽ കാണാം നമുക്ക്. ഈ ദുരിതം അറിയണ്ടേ?
സബ്സിഡി കിട്ടിയെങ്കിൽ നമുക്കില്ലേ?
ആ സബ്സിഡി എന്തേലും കിട്ടിയ. ഏ
യൂട്യൂബിലൊക്കെ വരും. ദൈവേ അമ്മേ.
ഫുള്ളായി ഫുള്ളായി. നീ ചായ അടിച്ചിട്ട് വരട്ടെ ഞങ്ങളെ.
ആ ജാളി ജാസ്തി രാജു വിളിക്കണ്ട.
ഞങ്ങൾ ചായ ഞാൻ പോയതൊക്കെ ഉണ്ടല്ലേ?
ഇല്ലെന്ന് പോയതൊക്കെ ഞാൻ കണ്ട് കണ്ട് പിന്നെ അതിനല്ലേ പിന്നെ വി- വിവരം അറിയണ്ടേ?
നമ്മള് നമ്മള് വിവരങ്ങള് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിട്ടാണ് ഇതായിട്ട് പിടിച്ച് നടക്കണത്. ഞാൻ ചെക്കനായിട്ട് പേപ്പർ ഇടാൻ പോയത്.
ഇപ്പൊ ഈ മോണ്ട് അപ്പൊ രണ്ട് കൂലി കിട്ടുവോ? അപ്പൊ ര- രണ്ടാൾ പൈസ കിട്ടൂല്ലേ?
പേപ്പർ
ഇവന്റെ കിട്ടും.
രണ്ടാളെയും കിട്ടും.
ജോലിക്ക് പോണവരല്ലേ അത് കഴിഞ്ഞിട്ട്
അവര് ആറു മണിക്ക് ഇറങ്ങിയുള്ളതാണ്.
കൊടുന്നിട്ടേക്കാതെ ഒക്കെ ജോലിക്ക് പോണ ആൾക്കാരാണ്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അത് എട്ട് വെള്ളം പിന്നെയും കയറും. അതിപ്പോ ഇന്ന് ഇന്നലെ ഇവിടെ മഴ പെയ്തില്ല, അവ തെക്കൻ ഭാഗത്ത് വരുന്ന വെള്ളം
ഇപ്പൊ ഇതിലെ ഒഴുക്ക് നിലത്ത് വെല്ലോട് മാത്രല്ല, ഇത് ഒലിച്ചു പോവല്ലേ, അതുകൊണ്ട്
ഒരേ ഒരേ ലെവലായി, ഒഴുക്കില്ല ഇപ്പൊ, അത് ഒരേ ലെവലായി. അല്ല, ഇത് അധികം പോണ ആ ജോലി സമയത്ത് ഇത് ടൂർ പോയതായിരിക്കും.
മറ്റേ അത് മാത്രം എടുക്കരുത് കേട്ടോ.
ആ പൈസ കയറ്റിട്ടില്ല അക്ഷയ പോയിട്ട്. ഞാൻ പാടെ പോയി കയറ്റിട്ട് അപ്പി വരണേ.
യൂട്യൂബിൽ കാണല്ലേ?
ഇനി ഞാൻ ഇനി ഞാൻ പൈസ വീട്ടിൽ കൊണ്ട് തരുള്ളൂ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വെളുത്തിക്ക മല. എന്തിനാ നമ്മള് അറിഞ്ഞുകൊണ്ട് പോയി ചാടുന്നു? നല്ല പൈസ വരും, ചെലവുണ്ട്. അതൊക്കെ വേണം. അത്.
അല്ല, അത് നടത്തില്ലല്ലോ. പൈസ ചെലവായാലും എന്താ?
പൈസ ചെലവായാലും
എന്താ എന്താ കയറ്റം?
ഹായ്, ഭംഗിയായിക്കോട്ടെ. ശ്രീനേട്ടൻ വൈകിയാ.
അവിടെ കേട്ടിട്ടാണോ?
വേണ്ടിയിട്ടുള്ള.
ഒരു സ്റ്റെപ്പ് ഇടണം.
പക്ഷെ ഇതിപ്പോഴേ നമുക്കിതിന് ഫണ്ട് കൊടുക്കണമല്ലോ, ഇവരിത് ഇറക്കിയതിന് ഫണ്ട് കൊടുക്കണം. ലൈഫ് ജാക്കറ്റോടൊക്കെ ഉള്ള ഒരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് പത്രത്തിലെ വാർത്തയുടെ കട്ടിങ്ങൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിന്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ സാധിക്കുള്ളൂ. ഇത് കാര്യം ഏ?
അല്ല, ഞങ്ങളിപ്പോൾ അവിടുന്ന് അവിടുന്ന് കണ്ട ഒരു ട്രിപ്പ് പോന്ന്. പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ മേഡം? പഞ്ചായത്ത് പ്രസിഡന്റ് അതിരാവിലെ ഞങ്ങൾ ഇതിൽ കയറി പോന്നവരാ.
ഇതിങ്ങനെ കഴിഞ്ഞ് ആയിക്കോട്ടെ, നമുക്ക് സഹകരിക്കാം.
അപ്പട്ടൊന്നും ഇട്ടില്ല, ഇത്
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞാല് ഏ,
ഇത് ഈ ദുരിതം അനുഭവിക്കുന്നത് ഇത് കാലം കുറേ, എത്ര കാലായി, എന്താ കാര്യം?
ആയിക്കോട്ടെ, നമ്മൾ നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ ഇത് കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവും. ഈ ഒരാഴ്ച
ഒരാൾക്ക് സുഖമില്ലാതായി കഴിഞ്ഞാല്
അപ്പൊ അതിന് മതിൽ മാർഗം മതിൽ മാർഗം കണ്ടെത്തണം. ഏഹ് അതിന്റെ മതിൽ മാർഗം കണ്ടെത്തണം. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ എന്തായാലും ബോട്ട് കയറി പോകും. നമുക്കറിയാം ഇവിടുത്തെ അനുഭവം എന്താന്നുള്ളത്. ഇത് മൂന്ന് മൂന്ന് വർഷമായിട്ട് ബോട്ടിട്ടാണ്. ബോട്ടിട്ട് കഴിഞ്ഞാല് മൂന്നാഴ്ച കഴിഞ്ഞ ബോട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്നാണിത് ചണ്ടി കുടുങ്ങാൻ കേട് വരും. അപ്പൊ അതിനുശേഷം നിങ്ങൾ അതിന് മതിൽ മാർഗം കണ്ടെത്തണം. ഇത് പക്ഷേ അത് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ നമ്മളെന്ത് വേണം?
പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ നിന്ന് ഇവിടേക്ക് ചെയ്യാൻ
അപ്പൊ അതിന് അതിന് മാർഗം കണ്ടെത്തുക. അത് കണ്ടെത്തിയേ തീരും. അതല്ലെങ്കിൽ ഇനി- ഇനിയുള്ള പ്രതികരണം ഇതുപോലെ ആവില്ല. അപ്പൊ ഫസ്റ്റ് കേസാണ്. ഇപ്പൊ കാര്യം പറഞ്ഞുതരാം.
എല്ലാ പിന്തുണയും നിങ്ങൾക്കുണ്ടാവും. എല്ലാ പിന്തുണയും നൂറ് ശതമാനം ഉറപ്പ് തരാം.
കൊല്ലങ്ങളോളായി തലയിലേറ്റിട്ട് ഇന്നലെ ഒന്നിനെ
ജനകീയ പ്രക്ഷോഭം. ഒരാൾ ഒരു വ്യക്തിന്നല്ല, ജനകീയ പ്രക്ഷോഭം എല്ലാ സഹകരണവും തുറാനത്തിന് ഉറപ്പാണ്.
ഫോട്ടോ എടുക്കുക, പേപ്പറിൽ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാറഞ്ചേരി പഞ്ചായത്തിൽ തുറുവാണം ദ്വീപിലേക്കുള്ള റോഡ് വെള്ളത്തിലായിട്ടുള്ള എന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇതുവരെ കണ്ടത്. അവിടുത്തെ ആൾക്കാരുടെ കഷ്ടപ്പാടും കാര്യങ്ങളും ഒരു ഡോക്ടറെ അടുത്ത് പോകാനും കാര്യങ്ങൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു.